ഹലോ, ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ് കേട്ടോ നമ്മുടെ മുടിക്ക് സംഭവിക്കുന്നത്. ഫസ്റ്റ് വന്നിട്ട് മുടി കൊഴിച്ചിലൊക്കെ മാറും, പിന്നെ വന്നിട്ട് മുടി നന്നായി വളരും, പിന്നെ നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനെ മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണിച്ചൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഹെയർ പാക്ക് തയ്യാറാക്കാനായിട്ട് നമ്മുടെ മുരിങ്ങയിലയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, കുറച്ച് കറിയും കൂടി വെക്കാന്ന് വെച്ചിട്ടാണ് പൊട്ടിച്ചെടുത്തത്. അപ്പോൾ ഇത്രയ്ക്കൊന്നും വേണ്ട, ഒരു കൈ മുരിങ്ങേൻ്റെ ഇല എടുത്താൽ മതി. അപ്പോൾ ഇതിലത്തെ തണ്ടൊക്കെ കളഞ്ഞിട്ട് ഞാൻ മുരിങ്ങേൻ്റെ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വലിച്ചു നീട്ടാണ്ടാണ് വീഡിയോ പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ പറഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മുടെ മുരിങ്ങേൻ്റെ ഇലയൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. മുരിങ്ങയിലയെന്ന് വെച്ചാൽ ഒരുപാട് വൈറ്റമിൻസും പ്രോട്ടീൻസും അടങ്ങിയത് കാരണം മുടിക്ക് നല്ലൊരു പ്രോട്ടീനാണ് കേട്ടോ കൊടുക്കുന്നത്. ഞാനപ്പോൾ നമ്മുടെ മുരിങ്ങേൻ്റെ ഇല നമ്മുടെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് പഴമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലത്തെ പഴം നന്നായി കറുത്തു കേട്ടോ. അപ്പോൾ ഞാനിതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പഴം ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മുടി നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് പഴം ചേർക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലത്തെ പഴം എന്ന് വെച്ചാൽ കണ്ടോ, നന്നായി പാകം വന്ന പഴമാണ്. വെറുതെ ഒന്ന് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും നന്നായി ഉടഞ്ഞ് കിട്ടുന്നുണ്ട്. കൈ കൊണ്ട് തന്നെ ഒന്ന് ഉടയ്ക്കാവുന്നതേ ഉള്ളൂ. പിന്നെ വേണ്ടത് നാളികേരമാണ്. അതും ഞാൻ ഒരു സ്പൂൺ നാളികേരം ചിരകിയതാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ മുടി നല്ല സിൽക്കി ആവാനാണ് കേട്ടോ നമ്മുടെ നാളികേരം ചേർക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി അടിച്ചെടുക്കുന്നത് നമ്മുടെ കഞ്ഞിവെള്ളത്തിലാണ്. ഒരു കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചാൽ മതി, ഒരു രണ്ട് സ്പൂൺ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ എല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ഹെയർ പാക്ക് ആഴ്ചയിൽ ഒരു വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടിയിലെ എല്ലാ പ്രശ്നങ്ങളും മാറും കേട്ടോ. മുടി കൊഴിച്ചിൽ മാറാനും മുടിക്ക് നല്ല നീളം വെക്കാനും അതുപോലെ തന്നെ മുടി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആവാനും നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് മതി. ഈ ഒരു ഹെയർ പാക്ക് സ്കാൾപ്പ് തൊട്ട് മുടിയുടെ അറ്റം വരെ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഒരു മണിക്കൂറിന് ശേഷം വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് മുടിയൊക്കെ ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം മുടി ചീകുമ്പോൾ നമ്മുടെ തരി തരികൾ ഉണ്ടെങ്കിലൊക്കെ പോക്കോളും. അരി അരിച്ചിട്ട് ഉപയോഗിക്കണമെങ്കിലും അങ്ങനെ ആയാലും ഉപയോഗിക്കുക. അതിൽ ഡയറക്റ്റായിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മുടി ഉണങ്ങുമ്പോൾ ഈ തരി തരികളൊക്കെ ഉള്ളത് പോക്കോളും. നല്ലൊരു ഹെയർ പാക്കാണ് കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായും റിസൾട്ട് കിട്ടണതായിരിക്കും. പിന്നെ നമ്മുടെ ഈ ഹെയർ പാക്ക് തേക്കുന്നതിനേക്കാളും മുമ്പ് നമ്മുടെ മുടിയൊക്കെ നന്നായി കെട്ടൊക്കെ കളഞ്ഞിരിക്കണം. പിന്നെ വെളിച്ചെണ്ണ ആദ്യമേ അപ്ലൈ ചെയ്യേണ്ടതില്ല, കാരണം നമ്മൾ ഇതിൽ നാളികേരം ചേർത്ത് കാരണം നമ്മുടെ വെളിച്ചെണ്ണ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് ഇത് തേക്കേണ്ടതില്ല. ഡയറക്റ്റായിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ മുടിയിലൊന്നും തേക്കുന്നത് കാണിച്ചിട്ടില്ല, വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ച് മൂന്ന് മിനിറ്റിന് താഴെയുള്ള വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. പോകണം കേട്ടോ. ഓക്കെ.